ആലപ്പുഴ ജില്ലാ നിയമസേവന അതോറിറ്റിയും ആലപ്പുഴ ജില്ലാ പോലീസും ചേർന്ന് കരുതൽ 2025 എന്ന പേരിൽ പെൺകുട്ടികൾക്കുള്ള ബോധവൽക്കരണ പരിപാടി കായംകുളം ബോയ്സ് സ്കൂളിൽ സംഘടിപ്പിച്ചു. ജില്ലാ Sub Judge, District Legal Service Secretary Pramod Murali ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ലാ നിയമസേവന അതോറിറ്റിയും ആലപ്പുഴ ജില്ലാ പോലീസും സംയുക്തമായി കരുതൽ 2025 എന്ന പേരിൽ പെൺകുട്ടികൾക്കായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. Kayamkulam Government Boys Higher Secondary സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പൽ അനിൽ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സബ് ജഡ്ജ് പ്രമോദ് മുരളി ഉദ്ഘാടനം നിർവഹിച്ചു.
മായിട്ടുള്ളൊരു ഉത്തരവാദിത്തമാണ്. ഭരണഘടന എഴുതിയിരിക്കുന്നവർ എഴുതി ചേർത്തതാണ് അന്നേ. അപ്പൊ ആ ഒരു ലക്ഷ്യം കൂടി, ആ ഭരണഘടനയുടെ ആ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ്, ഉത്തരവാദിത്തമാണെന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടി വേണം, കൂടിയും വേണം നിങ്ങൾ പഠിക്കാൻ. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും മികച്ച രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് വ്യത്യാസം സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ ക്ലാസ്സിന് അതിനനുസരിച്ചുള്ള വ്യത്യാസം ഉണ്ടാവും. നിങ്ങളുടെ സ്കൂളിന്, നിങ്ങളുടെ വീട്ടില്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ രാജ്യത്തിന്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമമാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്.
കായംകുളം DSP D Binukumar വിഷയാവതരണം നടത്തി.
സമൂഹത്തിൽ പുരുഷനൊപ്പം തുല്യസ്ഥാനം കൊടുക്കുന്ന ഒരേ ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യ മാത്രമേ ഉള്ളൂ. അതിന് വിവേകാനന്ദൻ ചിക്കാഗോയിൽ പ്രസംഗിച്ച ഒരു വരി ഇങ്ങനെയാണ്: "Man and women are the two wings of a same society. Which does not fly together, the society will not progress." ഒരു സമൂഹമാകുന്ന പക്ഷിയുടെ ഇടത് ചിറകും വലത് ചിറകും, രണ്ട് ചിറകുകളാണ് സ്ത്രീയും പുരുഷൻ. ഈ രണ്ട് ചിറകും ഒരുമിച്ച് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സമൂഹം ഒരിക്കലും പുരോഗതി പ്രാപിക്കില്ല എന്ന് പറയും. അതിൻ്റെ അർത്ഥം, 1500 BC-യിൽ ആര്യന്മാർ ഇന്ത്യ കുടിയേറി പാർക്കുമ്പോൾ ഇന്ത്യയിൽ നാല് ജാതികളേ ഉള്ളൂ. ശ്രദ്ധിക്കാം, ബാക്കിലിരിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കണേ. വെള്ളം ഉണ്ടാക്കുന്ന ബാക്കിലിരിക്കുന്ന ബോയ്സ്.
രാജീവ് AP, Manish, Asha P, Anitha, Deepa തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Kayamkulam.